സൂര്യോദയത്തിന് മുമ്പേ കയ്യിലുകളോടും പാത്രങ്ങളൊക്കെ തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന സ്ത്രീ ജന്മങ്ങളാണ് അമ്മമാര്. അമ്മമാരാണ് അത്താണിയിലെ ആ മൂന്നാമത്തെ നിലയിൽ ആരോരുമില്ലാതെ കിടക്കുന്നത്. വിളമ്പിക്കൊടുത്ത് തനിക്ക് തിയാതെ വരുമ്പം മക്കളെ എനിക്ക് വേണ്ട എന്ന് കള്ളം പറയുന്ന ചില അമ്മമാരാണ് അത്താണിയിലെ മൂന്നാം നിലയിൽ കിടന്നുറങ്ങുന്നത്. മക്കളുടെ വരവൊന്ന് വൈകിയാൽ ഉമ്മറപ്പടിയിൽ മറ്റൊരു പ്രസവന അനുഭവിക്കുന്ന മാലാഖമാരുണ്ടല്ലോ, അമ്മമാരാണ് അത്താണിയിലെ കട്ടിൽ കിടന്നുറങ്ങുന്ന അമ്മമാര്. എല്ലാ ലൈറ്റുകളും അണച്ച് അവസാനത്തെ ലൈറ്റും കെടുത്തി വീട് ഉറങ്ങിയതിനു ശേഷം സ്വന്തമായൊരു മുറി പോലും ഇല്ലാതെ കിടന്നുറങ്ങുന്ന ഒരുവളുണ്ടല്ലോ, അങ്ങനെയുള്ള അമ്മമാരാണ് അത്താണിയുടെ മൂന്നാം നിലയിൽ കിടന്നുറങ്ങുന്നത്. സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരസമാരാണ് ആ മൂന്നാം നിലയിൽ കിടന്നുറങ്ങുന്നത്. അത്താണിയിലെ ഇരുപത് വർഷത്തെ ഈ യാത്രകളിൽ എത്രയോ മനുഷ്യര്, എത്രയോ ജന്മങ്ങൾ അത്താണിയുടെ കെട്ടിട സമുച്ചയങ്ങളിൽ സമാധാനവും ശാന്തിയും നേടിയിട്ടുണ്ട്. അവരെ ശുശ്രൂഷിക്കുന്നവരൊന്നും ആ മാതാപിതാക്കൾ ജന്മം കൊടുത്തവരല്ല. അവരൊന്നും ഇവിടെയുള്ള അച്ഛൻ്റെയും അമ്മയുടെയും മക്കളല്ല. എൻ്റെ കൂടെ സിസ്റ്റർ എൻ്റെ കൂടെ വന്നിരുന്നു, ഷീല സിസ്റ്റർ വന്നിരുന്നു മുകളിൽ. അപ്പൊ അവിടെ കുറേ ഉപ്പമാരും ഉമ്മമാരും ഒക്കെ ഷീല സിസ്റ്ററുടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇങ്ങനെ കണ്ടു. ആ കയ്യിൽ പിടിക്കുന്ന പിടുത്തമുണ്ടല്ലോ, അത് കേവലം ഒരു ഷെയ്ക്കാൻഡല്ല, കേവലം ഒരു പിടുത്തമല്ല. ഓരോ പ്രഭാതം തൊട്ട് അവരൊന്ന് ഉറങ്ങുന്നത് വരെ അവർക്ക് ചാരത്ത് നിന്നുകൊണ്ട് അവരുടെ സ്പന്ദനങ്ങളെയും വേദനകളെയൊക്കെ തിരിച്ചറിഞ്ഞ് ഒരു കൂട്ടം മാലാഖമാർ ചെയ്യുന്ന പ്രവർത്തനം, ആ പ്രവർത്തനത്തിന്റെ പാരിതോഷികം ഞങ്ങളുടെ കയ്യിലൊന്നുമില്ലല്ലോ, എന്നിരുന്നാൽ പോലും എൻ്റെ ശരീരത്തിൻ്റെ ഈ തളർന്ന ശരീരത്തിൻ്റെ ചൂട് ഞാനിതാ നിങ്ങളുടെ കരങ്ങളിലേക്ക് പകുത്തു തരാം.